ഹലോ ഗൈസ്, പിന്നെ ഞങ്ങൾ സാമ്പ്രാണിക്കുടിയിലാണ് പോയത്. ഞാൻ ആദ്യമായിട്ട് വരുക, അച്ചാച്ചനും ആദ്യമായിട്ട് വരുക. ചേച്ചിയും ചേട്ടനും നേരത്തെ വന്നിട്ടുണ്ട്. ഇവിടെ വന്ന് ദേണ്ട പാസ്സുണ്ട്, ഒരാൾക്ക് നൂറ്റമ്പത് രൂപ. അങ്ങനെ ബോട്ട് വരും, അതേ കയറിയിരുന്ന് നമ്മൾ പോകണം. നല്ല ഭംഗിയാണ് കാണാൻ, നല്ല രസവുമാണ്. അങ്ങനെ എനിക്ക് മുഖ്യം കഴിക്കാനുള്ള സാധനമായതുകൊണ്ട് കഴിക്കുന്ന സാധനങ്ങളൊക്കെ അവിടെ ഉണ്ട്. അങ്ങനെ ബോട്ട് വന്ന് വസുട്ടനും ഞാനും കൃഷ്ണമ്മയും ചേച്ചിയും ചേട്ടനും കൂടാ പോയത്. ബോട്ടിൽ കയറിയിരുന്ന് ബോട്ടിനകത്തൂടെയുള്ള യാത്ര നല്ല രസമായിരുന്നു. നമ്മളവിടെ ചെന്നിറങ്ങുന്നത് ഒരു ചെറിയ മാറ്റ് പോലൊരു സാധനം തന്നെ, ഇതിനകത്താണ് നമ്മൾ ചെന്നിറങ്ങുന്നത്. അത് കഴിഞ്ഞാണ് ടാസ്ക്. പിന്നെ ഡയറക്റ്റ് നമ്മൾ വെള്ളത്തിലാണ് ഇറങ്ങുന്നത്. അങ്ങനെ വെള്ളത്തിലിറങ്ങി ദണ്ട് ഈ ഇരിക്കുന്ന മുതൽ വെള്ളത്തിൽ തൊടത്തതേയില്ല, ഇളിയെ മാത്രമേ ഇരിക്കത്തുള്ളൂ. ബാക്കി ഞങ്ങളെല്ലാവരും വെള്ളത്തിൽ കൂടെ നടന്ന് അക്കരെ പോയി അവിടെ കുറച്ച് നീങ്ങി നിൽക്കാൻ പറ്റും. അവിടെ നിന്ന് ഞങ്ങൾ മാങ്ങയൊക്കെ തിന്ന് ഒരു അര മണിക്കൂർ അവിടെ നിന്നിട്ട് ഞങ്ങൾ തിരിച്ചു വന്നു. നല്ല രസമായിരുന്നു, നല്ല ഭംഗിയായിരുന്നു, നല്ലൊരു യാത്രയുമായിരുന്നു. അങ്ങനെ ഞങ്ങൾ തിരിച്ചു വന്നു ഗൈസ്. എന്നിട്ട് വലിയൊരു പള്ളിയെ, അതിന്റെ വീഡിയോ അത്. Bye guys.